അവിടെ വീണ്? എവിടെ തട്ടിയേ? എവിടെ തട്ടിയേ? അതുമ്മ തട്ടിയാ? കാല് തട്ടിയോ? മുത്തോ. ആ, പോയിട്ടാ, പോയി. ഇല്ലില്ല, പോയി, പോയിട്ടാ, പോയി, പോയി. കാല് തട്ടീന്ന് വാവേരെ കാല് തട്ടിയതുമ്മ. അയ്യോ, ഏ? എവിടെ തട്ടിയ? അതൊന്നുമില്ല. ആ, കാല്, കാല് തട്ടി. ആ, വാവേരെ ക- കൈക്കല്ല, കാലിന്. അയ്യോ അയ്യോ, പോയി, പോയി, പോയിട്ടാ, പോയി, പോയി. ആ, കാല്, ആ കാല്, ആ കാലുമ്മ തട്ടീന്ന്. ആ കാലുമ്മില്ല, ഈ കാലുമ്മലല്ലേ തട്ടിയത്? ആ കാല് അതുമ്മ തട്ടി, കാല് തട്ടി. ഏ. ആ, പോയി, പോയി, അത് പോയി. ആ, അപ്പുറത്ത് തട്ടി. ആ കാല്. ആ.